എന്റെ കയ്യിലേ ഒരു ഒന്ന് രണ്ട് സാധനം കിട്ടിയപ്പോ എനിക്കൊരു എന്തെങ്കിലും ഒരു ഡിഷ് ഉണ്ടാക്കി നോക്കാൻ എന്നിട്ട് തോന്നി തോന്നി എന്താ ഇപ്പൊ കയ്യിലുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ രണ്ട് പൊറോട്ട, കുറച്ച് ചനാ മസാല. ചനാ മസാല എന്ന് പറഞ്ഞാൽ മറ്റേ വൈറ്റ് കളർ കടലില്ലേ, അതിന്റെ ഒരു ചെറിയൊരു മസാല കറി. പിന്നെ ഫ്രിഡ്ജിൽ രണ്ട് കോഴിമുട്ട ഉണ്ട്, രണ്ടെണ്ണല്ല ഫ്രിഡ്ജിൽ കോഴിമുട്ട ഉണ്ട്. അപ്പോ പിന്നെ കുറച്ച് ഒന്ന് രണ്ട് സാധനങ്ങളുണ്ട്. അപ്പൊ അത് വെച്ചിട്ട് നമുക്കൊന്നൊരു ഡിഷ് ഉണ്ടാക്കി നോക്കാം. ഈ ഡിഷിന്റെ പേര് ഞാൻ പറയുന്നില്ല, ഇത് ഉണ്ടാക്കി കഴിയുന്ന സമയമാകുമ്പോൾ നിങ്ങൾ പറയാ അതിന്റെ പേരെന്താന്നുള്ളത്. ഓക്കെ, കുറച്ച് കോക്കനട്ട് ഓയിൽ ഒഴിക്കാം, കുറച്ച് മതി, വളരെ കുറച്ച് മതി. രണ്ട് എഗ്ഗ്, കുറച്ച് സോൾട്ട്. ബുൾസൈ അല്ല, നമുക്ക് കൊത്തിപ്പൊരി ഉണ്ടാക്കണം. അപ്പൊ ഇങ്ങനെ ഇട്ടിട്ട് ഇളക്കി നന്നായിട്ടൊന്ന് എഗ്ഗ് കൊത്തിപ്പൊരിയൊക്കെ കണ്ടിട്ടില്ലേ നമ്മള്? കൊത്തിപ്പൊരി എന്നൊക്കെ നമ്മ ഞങ്ങളെ നാട്ടില് കൊത്തിപ്പൊരി എന്ന് പറയട്ടോ, നിങ്ങളെ നാട്ടിൽ എന്താ പറയാ? ഇങ്ങനെ ഈ സാധനം ഇങ്ങനെ ഇങ്ങനെ ആക്കുക, ജസ്റ്റ് ഒന്ന് നന്നായിട്ടൊന്ന് വേവണ രീതിയിലൊന്ന് ആക്കുക. നമ്മൾ വാങ്ങിച്ചു വെച്ചിട്ടുള്ള ചനാ മസാല കറി, അതായത് വെള്ളക്കടലേരെ കറി ഇതിലേക്ക് തട്ടുക. അപ്പൊ മുഴുവൻ എടുക്കണ്ട, അത് കുറച്ചുള്ളൂ. ചെറുതായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ ചെറിയ പീസാക്കി കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള പൊറോട്ട രണ്ടെണ്ണം എടുത്തിട്ടുണ്ട് ഞാനിതിൽ, അതിലേക്ക് തട്ടി കൊടുക്കുക. തീ കുറച്ച് വെച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക, അല്ലെങ്കിൽ ഭയങ്കര ഡ്രൈ ആയി പോകും. മല്ലിയില കുറച്ചിട്ട് കൊടുക്കട്ടെ, എനിക്ക് വലിയ താല്പര്യമില്ല, എനിക്ക് വലിയ ഇഷ്ടമില്ല, എന്നാലും ഒരു രസത്തിന് വേണ്ടിയിട്ട് ഇട്ട് കൊടുക്കുക. കുറച്ച് ചൂടുവെള്ളം, നമ്മളേക്കല് ബീഫ് കറിയുടെ ചാറോ പൊറോട്ട മറ്റേ ചിക്കൻ കറിയുടെ ചാറോ എന്തെങ്കിലുമൊക്കെ ആണെങ്കിൽ ഒഴിക്കാം, അല്ലെങ്കിൽ കുറച്ച് ചൂടുവെള്ളം, ഓവറാവരുത്, വളരെ കുറച്ച്. നന്നായിട്ട് മിക്സ് ചെയ്യാം. മൂടി വെച്ചിട്ട് ഒരു പത്ത് മിനിറ്റ് നേരം ലോ ഫ്ലെയിമിൽ വെക്കാം. ഫ്രണ്ട്സ്, നിങ്ങൾക്കിപ്പോ ഇതിന്റെ പേര് ഏകദേശം പിടികിട്ടിക്കാണെന്ന് വിചാരിക്കണം. കൊത്തു പൊറോട്ട എന്നൊക്കെ ചെറുതായിട്ട് പറയും. ഇത് കൊത്തു പൊറോട്ട ഏഴായിലൊക്കെ എത്തിയിട്ടില്ല കേട്ടോ. പക്ഷെ ഇത് നമ്മളൊരു തട്ടിക്കൂട്ട് പരിപാടി, ചെറിയ രീതിയിൽ, അതായത് നമ്മളെ കയ്യിലുള്ള സാധനങ്ങളൊക്കെ വെച്ചിട്ട് നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ള ഒരു കൊത്തു പൊറോട്ട. ഓക്കെ, നമുക്കിനി അതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. നമ്മളെ കട്ടൻ ചായ ഉണ്ട്, കട്ടൻ ചായ ഉണ്ട്, അതായത് ബ്ലാക്ക് ടീ. സുഹൃത്തുക്കളെ, അപ്പൊ നമ്മളൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാൻ പോണ്. ഇതിപ്പോ ഇത് ഉണ്ടാക്കണം എന്ന് വിചാരിച്ചിട്ടൊന്നും ഉണ്ടാക്കിയില്ല, പെട്ടെന്നൊരു മൈൻഡിൽ ഈ സാധനം വന്നപ്പോഴും ഞാൻ ജസ്റ്റ് കറിയും പൊറോട്ടയും കൂട്ടി കഴിക്കാന്ന് വെച്ച് വാങ്ങിച്ചതാണ്. പക്ഷെ ഇങ്ങനെ ഒരു ഐഡിയ അടുക്കള കിച്ചണിൽ കയറിയപ്പോ എനിക്ക് വന്ന്. അപ്പൊ നമുക്ക് ഒന്നുകൂടി ഒന്ന് ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം സാധനം. ഉം. നമ്മളെ എഗ് ഉള്ളവരനെ നോർമൽ കടയിൽ പോയി കഴിക്കണേ കൊത്തു പൊറോട്ട ടേസ്റ്റ് ഉണ്ട്. പിന്നെ രണ്ട് പൊറോട്ട ഞാൻ എടുത്തുള്ളത് മോർ ദാൻ ഇനഫ്, അത് കഴിക്കാൻ പറ്റില്ല, വയറ് ബൾജാവും, മറ്റേ പാമ്പ് അര വിഴുങ്ങി വരുമോ ഞാൻ. എനിക്കൊരു ഒരു ഒരെണ്ണം പിന്നെ നമുക്ക് ഒരു പൊറോട്ടയും രണ്ട് കോഴിമുട്ടയും എടുത്തിട്ടുണ്ടാക്കുന്നതാണ് ഒരാൾക്ക് കറക്റ്റ് ആയിരിക്കും. ഇതിപ്പോ കുറച്ച് ഓവർ ക്വാണ്ടിറ്റിയാ. ഉം നമ്മൾ ബ്ലാക്ക് ടീ വിത്തൗട്ട് ഷുഗർ. അയ്യോ, ഇപ്പൊ നല്ല മഴയും കൂടി ഉണ്ടെങ്കിൽ കണ്ടില്ല, പൊളിയും. ഇവിടെ സൗദി അറേബ്യയിൽ എവിടെ മഴ, അമ്പത് ഡിഗ്രി നാൽപ്പത് ഡിഗ്രി ചൂടാണ്. അപ്പൊ ഗൈസ്, അപ്പൊ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ബൈ ബൈ. ഞാനിത് കഴിക്കട്ടെ. ഓക്കെ, അപ്പൊ thank you, good night.